ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മലർക്ക് ഭയങ്കര പനിച്ചു കിടക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക പാത്രമെല്ലാം കഴുകി പെരക്കാത്തോട്ട് വരുന്നത്. എന്താണ് കൊച്ചു എണീക്കാത്തത്? ഈ സമയമാകുമ്പോൾ എണീക്കേണ്ടതാണല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വീണ്ടും നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പനി കൂടിയിരിക്കുന്നു. ദൈവമേ, പനി കൂടുകയാണല്ലോ, മോളെ മലരെ മലരെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് ചന്ദ്രിക. അമ്മ എന്നും പറഞ്ഞുകൊണ്ട് മലരും കണ്ണ് തുറക്കുകയാണ്. മോളെ നീ എണീക്കും മോളെ, എന്താ മോളെ ഇത് പനിച്ച് കൂടിയിരിക്കുകയാണല്ലോ മോളെ. ദേ മോളെന്തെങ്കിലും കഴിക്കുക, എന്നാലല്ലേ പനി മാറുള്ളൂ. ഇല്ലമ്മേ, എനിക്കൊന്നും വേണ്ട അമ്മേ, എനിക്ക് സിദ്ധുവിനെ കാണണം അമ്മേ, സിദ്ധു ഇല്ലാത്തതുകൊണ്ട് മനസ്സ് വല്ലാതെ വേദനിക്കുന്നു അമ്മേ, എനിക്ക് സിദ്ധുവിനെ കാണണം. മോളെ എന്താ മോളെ ഇത്, സിദ്ധുവിനെ കാണണമെന്നും പറഞ്ഞ് വാശി പിടിക്കുന്നത് എന്തിനാ? അമ്മ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാ മോള് സിദ്ധുവിനെ കാണുന്നത്? ഇല്ലമ്മേ, എനിക്ക് സിദ്ധുവിനെ കണ്ടേ മതിയാവുള്ളൂ, സിദ്ധു ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു രസമില്ല അമ്മേ, അമ്മ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകമ്മേ, എനിക്ക് എന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു വാശി പിടിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ചന്ദ്രികയാണെങ്കിൽ ദേ നിക്ക്, അമ്മ പറയുന്നെന്ന് കേൾക്ക്, അതൊക്കെ കൊണ്ടുപോകാം. ദേ മോളാ ഈ ചായ ഒന്ന് കുടിച്ചേ, എന്നാലല്ലേ അസുഖം പെട്ടെന്ന് മാറുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക ചായ കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ കൊച്ചാണെങ്കിൽ കുടിക്കാനായിട്ട് സമ്മതിക്കുന്നുമില്ല. വേണ്ടമ്മ, എനിക്ക് വേണ്ട, സിദ്ധുവിനെ കാണാതെ എനിക്കൊന്നും വേണ്ടമ്മേ, എനിക്ക് സിദ്ധുവിനെ കണ്ടാൽ മാത്രം മതി എന്ന് പറയണ. ഞാൻ പറഞ്ഞല്ലോ കാണിക്കാന്ന്, ഏതായാലും ഈ ചായ ഒന്ന് കുടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ വായിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കൊച്ചിൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തതും കൊച്ചാണെങ്കിൽ അത് ഛർദ്ദിക്കുകയും ചെയ്യണം. അയ്യോ എൻ്റെ പൊന്നുമോളെ, നീ ഛർദ്ദിച്ചല്ലോ മോളെ, എന്താ മോളെ നീ ഇങ്ങനെ ഛർദ്ദിക്കുന്നത്? അമ്മ എന്താ അമ്മേ, സിദ്ധുവിനെ ഒന്ന് വിളിക്കമ്മേ, എനിക്ക് വിളിച്ചെങ്കിലും താ, അല്ലെങ്കിൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോ, അമ്മ വിളിച്ചെങ്കിലും തരാത്ത എന്താ അമ്മേ, ശരി ഞാൻ വിളിച്ചു തരാം എന്ന് പറഞ്ഞ് ചന്ദ്രിക മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെ സിദ്ധുവിനെ ഫോൺ ചെയ്യുകയാണ്. സിദ്ധു അപ്പോൾ ഓഫീസിൽ പോകാനുള്ള തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ചന്ദ്രികയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സിദ്ധുവിന് ഭയങ്കര സന്തോഷം. അങ്ങനെ സിദ്ധു ആ ചന്ദ്രികയാണല്ലോ വിളിക്കുന്നതെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് കോൾ എടുത്തിട്ട് ഹലോ എന്ന് പറയുകയാണ്. അപ്പോൾ മലറിൻ്റെ ഭയങ്കര കരച്ചില്, സിദ്ധു എനിക്ക് സിദ്ധുവിനെ കാണണം സിദ്ധു. മോളെ മലരെ, നിനക്ക് സുഖം തന്നെയല്ലേ മലരെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു എനിക്ക് ഒട്ടും വയ്യ സിദ്ധു, എനിക്ക് ഭയങ്കര അസുഖമാണ് സിദ്ധു. എന്താ മോളെ നിനക്ക് എന്താ പറ്റിയത്? എനിക്ക് സിദ്ധുവിനെ കാണാൻ തോന്നുന്നു സിദ്ധു, സിദ്ധുവിനെ കാണാൻ കൊതിയാവുന്നു സിദ്ധു, സിദ്ധു ഇങ്ങോട്ട് വരാവോ? എന്നെ അങ്ങോട്ട് കൊണ്ടുവരില്ലെന്നാ അമ്മ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് സിദ്ധു ഇവിടെ വന്ന് എന്നെ ഒന്ന് കാണാവോ സിദ്ധു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സിദ്ധുവിനത് മറുപടി ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. സിദ്ധു ആണെങ്കിൽ ഭയങ്കര ടെൻഷൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ മലർ കരഞ്ഞുകൊണ്ട് ചന്ദ്രികയോട് പറയുകയാണ്, അമ്മേ ഒന്ന് പറ അമ്മേ സിദ്ധുവിനോട്, സിദ്ധുവിനോട് ഇങ്ങോട്ട് വരാനായിട്ട് പറ അമ്മേ, അമ്മ പറഞ്ഞാലേ സിദ്ധു വരുവുള്ളൂ അമ്മേ, അമ്മ പറ അമ്മേ എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് കൊച്ചു കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. അങ്ങനെ ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികക്ക് പറയാനായിട്ട് ഭയങ്കര മടി. ചന്ദ്രിക ഫോൺ എടുത്തിട്ട് സാറേ കാണാതെ ഒരുപാട് വിഷമിച്ചു, കൊച്ചു കുട്ടിയല്ലേ, കൊച്ചിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ച് അസുഖം വന്നു, സാറെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുകയാണ്. സാറേ, ആ കാര്യത്തെക്കുറിച്ച് ഓർത്ത് സാറ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സാറ് മനസ്സ് വിഷമിക്കണ്ട, ഞാൻ കൊച്ചിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം, സാറ് നന്നായിട്ടിരിക്കും സാറേ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഫോൺ വെക്കുകയാണ്. അപ്പോൾ സിദ്ധു ആണെങ്കിൽ ചന്ദ്രിയെ ഫോൺ വെക്കല്ലേ ചന്ദ്രിയെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷേ ചന്ദ്രികയുടെ ഫോൺ വെച്ച് കളഞ്ഞു. അപ്പം നമ്മുടെ മലര് വീണ്ടും കരഞ്ഞുകൊണ്ട്, എന്താ അമ്മേ സിദ്ധുവിനോട് ഇങ്ങോട്ട് വരാൻ പറയാതിരുന്നത് എന്താ അമ്മേ? അമ്മ എനിക്ക് സിദ്ധുവിനെ കാണണം അമ്മേ. മോളെ നീ ഇങ്ങനെ വാശി പിടിക്കരുത്, അമ്മയുടെ കാര്യം എന്താ മോള് ചിന്തിക്കാത്തത്? മോളിങ്ങനെ വാശി പിടിച്ചാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഇങ്ങനെ വാശി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല മോളെ എന്നിങ്ങനെ പറയുകയാണ്. മോളിപ്പോൾ അവിടെ കിടന്ന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അസുഖം മാറും എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ കിടത്തുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സിദ്ധു ആണെങ്കിൽ, ദൈവമേ ഞാൻ കാരണമാണല്ലോ ആ കൊച്ചു ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഞാനങ്ങനെ ചന്ദ്രികയോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വീട് വിട്ട് മലരും ചന്ദ്രികയും പോകില്ലായിരുന്നു. എനിക്ക് മലരിൻ്റെയും ചന്ദ്രികയുടെയും സന്തോഷമാണ് ആവശ്യം. ദൈവമേ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. പാവം കുഞ്ഞ് എന്നെ കാണാതെ ഭയങ്കര സങ്കടപ്പെട്ടാണ് ഇപ്പം അസുഖം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനും എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്ര ഇങ്ങനെ പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, മഹേന്ദ്ര എന്താച്ചാ ഇങ്ങോട്ട് വന്നേ മഹേന്ദ്ര, എനിക്ക് ചില കാര്യങ്ങളെല്ലാം നിന്നോട് സംസാരിക്കാനുണ്ട് മഹേന്ദ്ര, അത്യാവശ്യപ്പെട്ട കാര്യങ്ങളാണ്. ശരിയച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മഹേന്ദ്ര, മേഘയുടെ കാര്യം എന്തായി? സിദ്ധു ആണെങ്കിൽ കല്യാണത്തിന് എതിർത്ത് നിൽക്കുകയാണ്. മേഘയുടെ കാര്യത്തിൽ ഒരു തീരുമാനമല്ലേ എടുത്ത് മതിയാവുള്ളൂ. സിദ്ധുവിനെ കൊണ്ട് എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിച്ചേ മതിയാവുള്ളൂ. ഇത് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ സിദ്ധുവിനെ വെറുതെ വിടൂ, സിദ്ധു ഒരു ചെറുപ്പക്കാരനാണ്, അവൻ്റെ മനസ്സിൽ പല ആഗ്രഹങ്ങളും ഉണ്ടാകും. അപ്പോൾ അതൊന്നും നമ്മൾ അന്വേഷിക്കാതെ അവൻ്റെ തലയിലേക്ക് ഒരു പെണ്ണിനെ കെട്ടിവെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമായ കാര്യമല്ലേ? അവനും അവൻ്റെതായ ആഗ്രഹവും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അതനുസരിച്ച് വേണ്ട നടക്കാനായിട്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സിദ്ധുവിൻ്റെ അമ്മയാണെങ്കിൽ സിദ്ധുവിൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കാരണമല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്, ഏതായാലും സിദ്ധുവിനെയും എൻ്റെ മോളെ കൊണ്ടേയും കല്യാണം കഴിപ്പിക്കണമെന്ന്. പക്ഷേ അത് നടന്നല്ലേ മതിയാവുള്ളൂ, അത് നടക്കാതിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അതൊന്നും ശരിയാ. ഞാൻ ഏതായാലും എൻ്റെ മോനോട് സംസാരിക്കാം. എൻ്റെ മോനോട് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ സമ്മതിക്കും, എന്നെ ധിക്കരിച്ച് അവനൊന്നും ചെയ്യില്ലെന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കുറച്ച് ആശ്വാസത്തോടെ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മേഘയുടെ അമ്മ വന്നിട്ട് ഏട്ടാ ഏട്ടാ എന്ന് പറയുന്നത്, എന്താ നിനക്ക് പറ്റിയത്? ഏട്ടാ മേഘ കതക് തുറക്കുന്നില്ല ഏട്ടാ, കുറേ നേരമായി റൂമിൽ തന്നെ കയറിയിരിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ രാവിലെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവള് മിണ്ടിയില്ല, കതക് തുറന്നുമില്ല. ഇപ്പോഴും ഞാൻ വിളിച്ചിട്ട് കതകൊന്നും തുറക്കുന്നില്ല, കതകടച്ച് ഒരേ ഇരിപ്പാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. മേഘയെ കാണാതെ എനിക്കിനി ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല, നിങ്ങളൊന്ന് വിളിക്കാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ വാ മേഘയോട് ഞാൻ സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മേഘ മേഘയുടെ റൂമിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. റൂമിന്റെ അരികിലേക്ക് ചെന്നിട്ട് മേഘ കഥ തുറക്ക്, മുത്തശ്ശനെ വിളിക്കുന്നത്, കതക് തുറക്ക് മേഘ, എന്താണെങ്കിലും പരിഹാരം ഉണ്ടാക്കാം, മേഘ കതക് തുറക്ക് മേഘ, ഇവിടെ എല്ലാവരും വന്നിരിക്കുന്നു മേഘ. അങ്ങനെ മേഘ കതക് തുറക്കുകയാണ്. മേഘ കതക് തുറന്ന് മേഘ ഭയങ്കര കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം മേഘ, എന്താ മേഘ ഈ കാണിച്ചത്? നീ ഇങ്ങനെ കഥ കടച്ചിങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്? നീ വന്ന് ഭക്ഷണം കഴിക്കും മേഘ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, എനിക്ക് ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളെല്ലാം. എന്നെ സിദ്ധു കല്യാണം കഴിക്കാമെന്നുള്ളൊരു വാക്ക് പറയണം, എന്നാൽ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ, അല്ലാതെ ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്നും മേഘ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടം തോന്നുകയാണ്. അതിന് നീ ഭക്ഷണത്തോട് വാശി പിടിക്കുന്നത് എന്തിനാണ്? സിദ്ധുവിനോട് ഞങ്ങൾ സംസാരിക്കാം, നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറയുകയും ചെയ്യാം, സിദ്ധു അതിന് സമ്മതിക്കും. പക്ഷേ ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. ഇല്ല മുത്തശ്ശ, എനിക്ക് വെള്ളം വേണ്ട മുത്തശ്ശ, ഒന്നും വേണ്ട മുത്തശ്ശ, സിദ്ധു എൻ്റെ അടുത്ത് വരട്ടെ, സിദ്ധു എന്നോട് എന്നെ കല്യാണം കഴിക്കണമെന്ന് പറയട്ടെ, അതിനുശേഷമേ ഞാൻ എന്തെങ്കിലും കഴിക്കുള്ളൂ. ആഹാ, അങ്ങനെ മേഘ വാശി പിടിച്ചാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഞാൻ പറഞ്ഞല്ലോ, നീ ഇപ്പം ഇങ്ങോട്ട് വാ, നമുക്ക് സിദ്ധുവിൻ്റെ പിണക്കമൊക്കെ മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് മേഘയുടെ കൈയും വലിച്ചു പിടിച്ച് എഴിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് ചെല്ലുകയും അവിടെ ഇരുത്തുകയാണ്. എന്നിട്ട് മേഘ ഇങ്ങനെ വാശി പിടിക്കില്ലേ മേഘ, എന്തെങ്കിലും കഴിക്ക്, കഴിച്ചില്ലെങ്കിൽ അസുഖം വന്ന് കൂടൂലേ. അപ്പോൾ പിന്നീട് സിദ്ധുവിനെ കാണിക്കണം. അപ്പോൾ സിദ്ധു ആണെങ്കിൽ കൊച്ചു പറഞ്ഞ കാര്യവും അതേപോലെ തന്നെ കൊച്ചിന് ഭയങ്കര അസുഖമാണെന്ന കാര്യങ്ങളൊക്കെ സിദ്ധുവിന് നന്നായിട്ട് തന്നെ അറിയാം. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ സിദ്ധു നിൽക്കുകയാണ്. മേഘയെ കല്യാണം കഴിക്കാനായിട്ട് തീരെ താല്പര്യമില്ല സിദ്ധുവിന്. അപ്പം ഇനി എന്ത് ചെയ്യും ദൈവമേ, ആകെ അത് പ്രശ്നമായി മാറിയിരിക്കുകയാണല്ലോ എന്നൊക്കെ ആലോചിച്ച് ആകെ തലപോയി നിൽക്കുകയാണ്. അപ്പോൾ മേഘ ഇങ്ങനെ പറയുകയാണ്, എന്തുകൊണ്ടാണ് സിദ്ധുവിന് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് അച്ഛൻ ഞാൻ ചെയ്തത്, എന്ത് തെറ്റാണ് അച്ഛൻ ഞാൻ മുത്തച്ഛൻ ഞാൻ ചെയ്തത് എന്നൊക്കെ ഓരോരുത്തരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഇപ്പോൾ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്ക് എന്നൊക്കെ പറയാണ്. ഇല്ല, എന്നെ സിദ്ധു കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നു, എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ എൻ്റെ വാശി അവസാനിപ്പിക്കില്ല. അപ്പോൾ സിദ്ധു ഇതെല്ലാം കേൾക്കുകയാണ്. അപ്പോൾ സിദ്ധു ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക പറഞ്ഞ കാര്യങ്ങളല്ല, ഇനി ചന്ദ്രികയെയും മലറിനെയും ആ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ മേഘയുടെയും അതേപോലെ തന്നെ സിദ്ധുവിൻ്റെയും കല്യാണം നടക്കണം, അല്ലാതെ ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ സിദ്ധുവിനെ കാണാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ച് അസുഖം വന്ന് കൊച്ചിന് വല്ല ആപത്തും വരുമെന്ന് സിദ്ധുവിന് മനസ്സിൽ പേടിയുണ്ട്. അപ്പോൾ ചന്ദ്രിക പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയാണ് സിദ്ധു. മേഘയുടെയും സാറിൻ്റെയും കല്യാണം കഴിയട്ടെ, അതിനുശേഷം ഞാൻ അങ്ങോട്ട് വരണോ വേണ്ടോ എന്നൊക്കെ ആലോചിക്കാം. ദയവ് ചെയ്ത് സാർ സാറോട് ഒന്ന് പോയി തരാവോ എന്ന് ചോദിച്ച കാര്യങ്ങൾ മുഴുവനും അവിടെ ആലോചിക്കുകയാണ് നമ്മുടെ സിദ്ധു. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. അങ്ങനെ സിദ്ധു ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സിദ്ധുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ സിദ്ധു ഇരിക്കുക സിദ്ധു എന്നും പറയുകയാണ്. അപ്പോൾ സിദ്ധു അങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ സിദ്ധു, ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം നീ കേൾക്കുന്നുണ്ടോ? നീ മേഘയെ കല്യാണം കഴിക്കാൻ നിനക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ നിന്റെ മനസ്സിൽ എന്താണെന്ന് നീ പറഞ്ഞാൽ മതിയാവുള്ളൂ. നീ എന്തുകൊണ്ടാണ് മേഘയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞത്? അപ്പം മുത്തശ്ശനാണെങ്കിൽ സിദ്ധു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചായിരുന്നു, അതിനുള്ള മറുപടി നീ ഇതുവരെ എനിക്ക് തന്നില്ല സിദ്ധു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു ആണെങ്കിൽ മുത്തശ്ശ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടം വരെ വന്നത്. എന്ത് പറയാൻ വേണ്ടി? നീ കണ്ടില്ലേ മേഘയുടെ അവസ്ഥ? മേഘ ഇതുവരെയായിട്ടും ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അവള് തളർന്ന മനസ്സോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. ആ കാര്യങ്ങൾ നീ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട സിദ്ധുവിനാണെങ്കിൽ ആകെ അരിശവും വരുന്നുണ്ട്. മേഘയെ കല്യാണം കഴിക്കാൻ തീരെ താല്പര്യമില്ല. മേഘയുടെ തനി സ്വഭാവം സിദ്ധുവിന് അറിയാലോ. അപ്പോൾ സിദ്ധു ആണെങ്കിൽ മുത്തശ്ശ, അച്ഛ, ഇതൊക്കെ പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. മേഘയെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമാണ്, എനിക്ക് സമ്മതമാണ് എന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടതും എല്ലാവരും ആകെ അന്തം വിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ മേഘയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മേഘയ്ക്ക് സന്തോഷം കൊണ്ട് മതി മാറുന്നൊരവസ്ഥ. അപ്പോൾ എല്ലാവരും ചുറ്റുപാടും നോക്കിയാണ്, പിന്നെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അപ്പോൾ മേഘയെ കല്യാണം കഴിക്കാമെന്ന് ഇപ്പോൾ സിദ്ധു പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ പേരിൽ ചന്ദ്രിക ഇനി തിരിച്ച് കൊച്ചിനായിട്ട് വരുമോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി സത്യാവസ്ഥ എല്ലാവരും തിരിച്ചറിയോ എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.